നമസ്കാരം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അകാല നിര്യാണത്തെ തുടർന്ന് ഇറാനിലും ലോകമെമ്പാടും ഉയരുന്നൊരു ചോദ്യമുണ്ട്, ആരായിരിക്കും റൈസിയുടെ പിൻഗാമി എന്നുള്ളത്. കാരണം ഇന്നത്തെ ഇറാൻ പ്രസിഡന്റാണ് നാളെ ഇറാൻ്റെ പരമോന്നത നേതാവായി മാറുന്നത്. ഇറാനിലെ പരമോന്നത നേതാവെന്ന് പറയുമ്പോൾ അവിടുത്തെ ഏറ്റവും ശക്തനായ ഭരണകൂടത്തിലെ വ്യക്തിയായിരിക്കും പരമോന്നത നേതാവ്. ഇപ്പോൾ ayatollah അലി ഖമേനിയാണ് ആ പദവി വഹിക്കുന്നത്. നേരത്തെ അദ്ദേഹം ഇറാൻ്റെ പ്രസിഡന്റുമായിരുന്നിട്ടുണ്ട്. ഇബ്രാഹിം റൈസിക്ക് പരമോന്നത നേതാവാകാനുള്ള എല്ലാ യോഗ്യതകളുമുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ ഇറാനിലെ മതഭരണകൂടമൊക്കെ തന്നെ കരുതിയിരുന്നതും ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയിരുന്നത്. പെട്ടെന്ന് അദ്ദേഹം ഇങ്ങനെ കൊല്ലപ്പെടുമ്പോൾ ഇനി ആര് എന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. മാത്രവുമല്ല, ayatollah അലി ഖമേനിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട്. അങ്ങനെ പോകുമ്പോൾ നിലവിലെ പ്രസിഡന്റായിരിക്കുന്ന വ്യക്തിയാണ് പിന്നീട് പരമോന്നത നേതാവായി മാറ്റുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ രാജഭരണം അവസാനിച്ചതിന് ശേഷം, അതായത് ഇറാനിലെ ഷാ നാടുവിട്ട് പോയതിനു ശേഷം, മതഭരണകൂടം വന്നതിന് ശേഷം പലപ്പോഴും ഇറാനിലെ പ്രസിഡന്റായിരിക്കുന്ന വ്യക്തിയെ തന്നെയായിരിക്കും അടുത്ത് പരമോന്നത നേതാവായി നിയോഗിക്കുക. പരമോന്നത നേതാവെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അധികാരങ്ങൾ അതിവിപുലമാണ്. ഇറാൻ സൈന്യത്തിൻ്റെ കമാൻഡർ ഇൻ ചീഫ് പദവി മുതൽ ആ രാജ്യത്തിൻ്റെ വിദേശകാര്യ നയം രൂപീകരിക്കുന്നത് വരെ തീരുമാനമെടുക്കേണ്ടയാൾ ഈ പരമോന്നത നേതാവാണ്. ഒരുപക്ഷെ ayatollah ali khamenei കണ്ടുവച്ച ebrahim raisi judicial രംഗത്ത് നിന്ന് വന്ന ഒരാളാണ്. അദ്ദേഹം ഇറാൻ്റെ ചീഫ് ജസ്റ്റിസ് വരെ ആയിരുന്ന ആളാണ്. മാത്രവുമല്ല, എല്ലാ കാര്യത്തിലും ഖമേനിക്ക് ഒപ്പം നിന്നിട്ടുള്ള, ഖമേനിയുടെ എന്താജ്ഞയും ശിരസാ വഹിക്കുക, അത് നടപ്പിലാക്കുകയും ചെയ്ത ഒരു നേതാവായിരുന്നു റൈസി. മാത്രവുമല്ല, ഖമേനിയുടെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ അപ്പടി നടപ്പിലാക്കിയതിൻ്റെ പേരിൽ ഒരുപാട് വിമർശനം ലോകമെമ്പാടും നിന്ന് കേൾക്കേണ്ടി വന്ന നേതാവ് കൂടിയായിരുന്നു ഇബ്രാഹിം റൈസി. റൈസിയുടെ പിൻഗാമി ആരാകും എന്ന ചോദ്യത്തിന് ഇപ്പോൾ പല പാശ്ചാത്യ മാധ്യമങ്ങളും ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. അത് ഖമേനിയുടെ രണ്ടാമത്തെ മകനെ തന്നെ പിൻഗാമിയാക്കാനാണ് ഒരുപക്ഷെ ഇപ്പോൾ തീരുമാനിക്കാൻ സാധ്യത എന്നാണ്. അതല്ലാതെ മറ്റാരെങ്കിലുമാണ് നിയോഗിക്കാൻ ഒരുപക്ഷെ മതഭരണകൂടം ശ്രമിക്കുന്നതെങ്കിൽ അതിന് ഒരുപാട് സ്ഥാനമോഹികൾ ഉണ്ടാകുമെന്നും അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പല മാധ്യമങ്ങളും കണക്കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഖമേനിയുടെ രണ്ടാമത്തെ മകനെ തന്നെ ഭരണാധികാരിയാക്കി പ്രശ്നം പരിഹരിക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ മകനെ തന്നെ ഈ പദവിയിൽ, പ്രസിഡന്റ് പദവിയിൽ നിയോഗിക്കുകയാണെങ്കിൽ അതിനെ എതിർക്കാൻ ആരും ധൈര്യം കാട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള വാർത്തകൾ സ്ഥിരീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഖമേനിയുടെ രണ്ടാമത്തെ പുത്രനായ mojtaba, അൻപത്തഞ്ച് വയസ്സുകാരനായ ഇദ്ദേഹം ഒരു മത പാഠശാലയുടെ ചുമതല വഹിക്കുന്ന ആളാണ്. അദ്ദേഹം പൊതുരംഗത്ത് അധികം പ്രത്യക്ഷപ്പെടുന്ന ഒരാളല്ല എങ്കിൽ പോലും ഖമേനിയുടെ മകനാണ് എന്നുള്ളത് മോജ്തബയെ സംബന്ധിച്ച് അങ്ങേയറ്റം യോഗ്യത നൽകുന്ന ഒരു ഘടകം തന്നെയാണ്. മറ്റുള്ളവർ തർക്കിക്കാതിരിക്കാൻ ഒരുപക്ഷെ മോജ്തബയെ തന്നെ നാളെ പ്രസിഡന്റാക്കി കൂടണമെന്നില്ല. അങ്ങനെ പ്രസിഡന്റായാൽ പിന്നീട് അദ്ദേഹത്തിന് പരമോന്നത നേതാവാനും കഴിയും. കാരണം ഖമേനിയെ സംബന്ധിച്ച് അദ്ദേഹം എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു ഘടകം അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇറാനിലെ മത ഭരണകൂടം ഭയക്കുന്ന ഒരു കാര്യം, പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നീട് വളരെ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കേണ്ട, എല്ലാ കാര്യത്തിലും ഒരു നയം ഇറാൻ രൂപീകരിക്കേണ്ട വ്യക്തി അത് ശക്തനായില്ലെങ്കിൽ പിന്നീട് ഇറാൻ നിലവിൽ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇറാന്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പരിസ്ഥിതിയിൽ വളരെ ശക്തനായ ഒരാൾക്ക് മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഒരു വശം. മാത്രമല്ല, അവിടെ ഈ രാജ്യത്തെ പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കാനായി ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. എൺപതിലധികം അംഗങ്ങളുള്ള ഈ സമിതിക്ക് ഒരു പരമോന്നത നേതാവിനെ നിയോഗിക്കാൻ മാത്രമല്ല അദ്ദേഹത്തെ പിൻവലിക്കാനും അധികാരമുള്ള സമിതിയാണ്. പക്ഷേ ഈ സമിതിയിലെ അംഗങ്ങളൊക്കെ തന്നെ എപ്പോഴും ഈ മത ഭരണകൂടവുമായി ബന്ധപ്പെട്ട ഒരിക്കലും എതിർക്കാൻ സാധ്യതയില്ലാത്ത ആളുകളെ തന്നെയാണ് ഈ സമിതിയിൽ പതിവ് പോലെ അംഗങ്ങളാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മോജ്തബയെ നാളെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചാൽ എതിർപ്പ് വരാൻ സാധ്യത തീരെ കുറവാണ്. അതേസമയം ഇറാനിലെ പരമോന്നത നേതാവായ ayatollah ali khamenei സംബന്ധിച്ച് അദ്ദേഹത്തിന് മകനെ തന്നെ പിൻഗാമിയാക്കുന്നതിൽ താല്പര്യമില്ല എന്നും അദ്ദേഹത്തിൻ്റെ അനുയായികൾ പറയുന്നുണ്ട്. അവർ അതിന് ചൂണ്ടിക്കാട്ടുന്ന ന്യായം, ഇറാനിലെ രാജവംശത്തെ, അതായത് ഇറാനിലെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ചിട്ടാണ് മത ഭരണ സംവിധാനം അവിടെ നിലവിൽ വന്നത്. അതിന് നേതൃത്വം നൽകിയിരുന്ന khamenei പോലുള്ള ആളുകൾ തന്നെ പിന്നീട് സ്വന്തം മക്കളെ ഈ പദവിയിൽ കൊണ്ടുവരുന്നത് കുടുംബഭരണം എന്ന് നാളെ ആരോപണം വരാൻ സാധ്യതയുണ്ട് എന്നും ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ ഇനിയും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. ഒരു പക്ഷേ നിലവിലെ സ്ഥിതിഗതികൾ വെച്ച് നോക്കുമ്പോൾ മോജ്തബയ്ക്ക് തന്നെയാണ് സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. ഇറാനിൽ പ്രസിഡന്റ് മരിച്ചാൽ അൻപത് ദിവസത്തിനും പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം എന്നാണ് അവിടുത്തെ നിയമം. ഇപ്പോൾ തൽക്കാലം ചുമതല വൈസ് പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അദ്ദേഹവും പ്രസിഡന്റാവാൻ തീർത്തും യോഗ്യനാണ് എന്ന് പറയാനുള്ള അവസ്ഥ നിലവിലില്ല. ഏതായാലും ഇതിൻ്റെ അന്തിമ തീരുമാനം തീർച്ചയായും എടുക്കേണ്ടത് ayatollah ali khamenei തന്നെയാണ്. കാരണം ഇന്നും ആ രാജ്യത്തെ സർവശക്തനായ നേതാവെന്ന് പറയുന്നത് khamenei തന്നെയാണ്. പ്രസിഡന്റ് ആവാൻ എത്രയെങ്കിലും പേരെ വേണമെങ്കിലും കിട്ടും, പക്ഷേ ആര് പിൻഗാമിയാകും എന്നുള്ളതാണ്, അതായത് ആരാണ് അടുത്ത മത പരമോന്നത നേതാവ് എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ചോദ്യം. അതിന് യോഗ്യരായ ആളെ കണ്ടെത്തിയില്ലെങ്കിൽ ഇറാൻ്റെ സ്ഥിതി കൂടുതൽ മോശമാകുമെന്ന് നന്നായിട്ട് അറിയാമെന്നുള്ള khamenei ഏതായാലും ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.